ബിനോയ് വിശ്വത്തിൻ്റെ പ്രസ്താവന നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരം കാര്യങ്ങൾ കൂടി ആലോചിക്കേണ്ടതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം പറയാറുണ്ട്. നമ്മൾ സാധാരണ ഇത്തരം വിഷയത്തിൽ കാണേണ്ടത് PM ശ്രീയിൽ ഒപ്പുവെച്ചു, CPIയും CPM തമ്മിൽ തർക്കം എന്ന രീതിയിലല്ല. നമ്മുടെ സംസ്ഥാനങ്ങളോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അങ്ങേയറ്റത്തെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനം ഇതിനകത്തുണ്ട്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമാവലിക്ക് കീഴ്പ്പെട്ട് നിൽക്കേണ്ട ഭരണപ്രദേശങ്ങളാണ്. എന്ന് വെച്ചാൽ പൂർണ്ണമായും കീഴ്പ്പെടലല്ല. സംസ്ഥാനങ്ങൾക്ക് ചില അധികാരങ്ങളുണ്ട് ജനാധിപത്യപരമായിട്ടുള്ള. നല്ല ജനാധിപത്യപരമായിട്ടുള്ള ഭരണരീതി സംസ്ഥാനത്തും കേന്ദ്രത്തിലും പുലരുമ്പോഴേ ഇന്ത്യൻ ജനാധിപത്യം പൂർത്തിയാവുകയുള്ളൂ. നമ്മുടെ ഫെഡറൽ ഭരണഘടന അനുസരിച്ച് സംസ്ഥാനങ്ങൾ ഭരിക്കാൻ ആവശ്യമായിട്ടുള്ള വിഹിതം സെൻട്രൽ ഗവൺമെൻറ് തരേണ്ടതാണ്. അത് ഔദാര്യമല്ല. ഓരോ സംസ്ഥാനത്തിൻ്റെയും ആവശ്യകതകൾ കണ്ടറിഞ്ഞ് അതിനനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി വിഹിതവും മറ്റു രീതിയിലുള്ള സഹായവും അനുവദിക്കേണ്ടതാണ്. ഈ PM Shri പദ്ധതിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ നാട്ടിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞരും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും പൊളിറ്റീഷ്യന്മാരും എല്ലാം എന്താ വിശദീകരിക്കേണ്ടത്? എത്രമാത്രം അപകടകരമായ രീതിയിലാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയം പോകുന്നത് എന്നുള്ളതാണ്. നോക്കൂ, പദ്ധതി വിഹിതം, നമ്മുടെ നികുതി വിഹിതം ഇവിടെ പിരിച്ചിവിടെ ചെലവഴിക്കാൻ നമുക്ക് അധികാരമില്ലല്ലോ കേരള ഗവൺമെൻറ്റിന്. നികുതി വിഹിതം കേന്ദ്രത്തിൽ നിന്ന് കിട്ടുകയാണല്ലോ. നമ്മളെല്ലാം നികുതി പണം കൊടുക്കുന്നത് കേന്ദ്രത്തിലേക്കാണ്. അവിടെ നിന്ന് കിട്ടുന്ന നികുതി വിഹിതം എത്രയാണ് തരുന്നത്? ഇവിടെ നിന്ന് പിരിച്ചെടുക്കുന്നതിൻ്റെ 30% താഴെ. ശരിയായി പറഞ്ഞാൽ ഒരു 70% സംസ്ഥാനങ്ങൾക്ക് തിരിച്ചു തന്നാൽ സംസ്ഥാനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പദ്ധതികളും നടപ്പിലാക്കാൻ സാധിക്കും. പോട്ടെ, നമ്മൾ ചോദിക്കുന്നത് 50%-നാണ്. കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി ചോദിച്ചത് 50% തരണമെന്നാണ്. ആ 50% തന്നാലേ ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യക്ഷേമ മേഖലകളിലൊക്കെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. കേരളം തികച്ചും വ്യത്യസ്തമായൊരു സംസ്ഥാനമാണ്. ചെറിയ വരുമാനത്തിൽ നിന്നുകൊണ്ട് ജനകീയ പിന്തുണയോടുകൂടി ജനകീയ ആസൂത്രണ നടപടിക്രമങ്ങളിലൂടെ എല്ലാ ജീവിത സൂചികകളിലും മുന്നിൽ നിൽക്കുകയാണ് നമ്മൾ. അവിടെ നമുക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ല. ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവിത നിലവാര മേഖലകളിലെല്ലാം നമ്മൾ മുന്നിലാണ്. പക്ഷേ അത് സസ്റ്റൈനബിൾ ആയിരിക്കണം. അത് ഏതെങ്കിലും ഒരു തവണ മുന്നിലെത്തിയിട്ട് കാര്യമില്ല. അതിനെ നിലനിർത്തണമെങ്കിൽ നമുക്ക് അർഹതപ്പെട്ട പദ്ധതി വിഹിതം കിട്ടണം എല്ലാ മേഖലയിലും. എന്നാൽ സെൻട്രൽ ഗവൺമെൻറ് എന്താ ചെയ്യുന്നത്? നികുതി വിഹിതം വെട്ടിക്കുറക്കുക മാത്രമല്ല, ചിലപ്പോൾ സംസ്ഥാനങ്ങൾക്ക് തരാനുള്ള പണം മറ്റൊരു രീതിയിൽ മിഷൻ മോഡിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സ്കീം വർക്ക് എന്നുള്ള നിലയിൽ അങ്ങനെയൊക്കെ പ്രഖ്യാപിക്കുക. പോട്ടെ, അങ്ങനെ പ്രഖ്യാപിച്ചാലും കുഴപ്പമില്ല. ആ സ്കീമിനെ പ്രഖ്യാപിച്ച പണം മുഴുവൻ തരണം. ഇപ്പോൾ അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് 60-40 ആയിട്ട് പ്രഖ്യാപിച്ചതാണ്. ഇപ്പം അതിൻ്റെ മിനിസ്റ്റീരിയൽ മേഖലയിലുള്ളത് 75-25 ആക്കിയിരിക്കുകയാണ്.
80%-ലേറെ 90-10 നാഷണൽ ഹെൽത്ത് മിഷൻ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ആ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ 60:40 പ്രഖ്യാപിക്കുകയും അതുപോലും തരാതിരിക്കുകയും ചെയ്യുകയാണ് പലപ്പോഴും. അപ്പം പല നിബന്ധനകളും സംസ്ഥാനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുക. നിങ്ങൾ ഈ PM Shri വരുന്നതിന് മുമ്പേ സർക്കാർ ഗവൺമെൻറ് മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ ഒരു ഇൻഷുറൻസ് തുടങ്ങാൻ കഴിഞ്ഞ ഗവൺമെൻറ് തീരുമാനിച്ചു, കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. കേട്ടോ, ഞാനന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞു അവർ ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന ഇൻഷുറൻസ് കൊണ്ടുവരുന്നുണ്ട്, അതുമായി സഹകരിക്കണം. നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റാണ്, നമുക്ക് സഹകരിക്കുന്നതിന് വിരോധമില്ല ഏത് പാർട്ടിയായാലും. അപ്പോൾ ഞാൻ പറഞ്ഞു സഹകരിക്കാം സർ, പക്ഷേ കേരളത്തിന് കേരളത്തിൻ്റെ തനതായിട്ടുള്ള ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവരണം. അപ്പോൾ പറഞ്ഞ അതല്ല, ആയുഷ്മാൻ പദ്ധതി എന്നുള്ള പേരിൽ നിങ്ങൾ നടപ്പിലാക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു, അതിനുള്ള പണം തരുമോ കേന്ദ്ര ഗവൺമെൻറ്? നമ്മൾ 42 ലക്ഷം കുടുംബങ്ങൾക്കാണ് ഇൻഷുറൻസ് കൊടുക്കുന്നത്. പ്രതിവർഷം 5 ലക്ഷം രൂപ ചികിത്സാ സഹായം കിട്ടുന്ന വിധത്തിൽ. അതിൽ BPL കാർഡുകാർക്കാണ് പൂർണ്ണമായും സൗജന്യമായിട്ട് കൊടുക്കാനാണ്. ഇതിൻ്റെ പ്രീമിയം അടക്കുന്നത് കേരള ഗവൺമെൻറ്റാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആയുഷ്മാൻ പദ്ധതിയിലൂടെ നമുക്ക് തരുന്നത് 18%, 18 ലക്ഷം ആളുകൾക്ക് കൊടുക്കാനുള്ളതിൻ്റെ 40% തുക മാത്രമാണ്. ആ 18 ലക്ഷത്തിൻ്റെ 60% നമ്മളെടുക്കണം, ബാക്കി വരുന്നതിൻ്റെ മുഴുവനും നമ്മളെടുക്കണം. നമ്മളെന്ന് വെച്ചാൽ കേരള ഗവൺമെൻറ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആ പണം തരുന്നില്ല. എന്നിട്ടും അത് ആയുഷ്മാൻ പദ്ധതി മാത്രമായിട്ട് നിലനിർത്തണമെന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് എങ്ങനെയാണ് സാധിക്കുക? അവസാനം ഒപ്പിട്ടു.